ഹലോ ഗൈസ്, Naduroad വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോഴും നടു റോട്ടിൽ തന്നെ ഉണ്ടാ, ഞാനെങ്കിൽ കാണിച്ചു തരാം. ഓ കണ്ടോ കണ്ടോ. നമുക്കിന്ന് Onam celebration. നമ്മുടെ ടീമുകൾ നടത്തുന്ന ചെറിയ ചെറിയ ഗെയിംസ്, പിന്നെ ഉച്ചക്ക് ഊണ്, അങ്ങനെയൊക്കെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ നടത്തുന്നത് നമ്മുടെ ഗ്യാങ്ങിൽ. ഇങ്ങനത്തെ ഒരു പരിപാടി ഇന്ന് സെറ്റാക്കാൻ പോണ്. അതിനുവേണ്ടി ഇതേ മുണ്ടൊക്കെ കൊടുത്ത് നമ്മുടെ പേടകത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറുതല്ല ചൂടടിക്കണം മാങ്ങാത്തൊലി. ഗ്ലാസ് കിട്ടിയിട്ടില്ല. ഞാൻ വിചാരിച്ചു വീണ്ടും AC complaint ആയിരുന്നു. അപ്പൊ അതിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
സിമ്പിളാണ്. ഈ ഒരു എൻറ്റയർ പ്രോപ്പർട്ടിയിൽ പല പല സാധനം വെച്ചിട്ടുണ്ട്.
ഉമ്മറത്തെ മുൾച്ചെടിയിലുണ്ട് ഞാൻ.
എടാ, ഈ കാറാണ് സമ്മാനം. യാ ഗൈസ്, അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തി. ഓണ പരിപാടി നടത്തുന്ന സ്പോട്ടാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ ഇക്കരെയാണ്, അക്കരെയാണ് എൻ്റെ വീട്. സെൻട്രലിൽ ഒരു പുഴയുമ്പോ ഉണ്ട്. നമ്മുടെ കിങ്ങണിയുണ്ട് കേട്ടോ കൂടെ. കണ്ടാ, Onam celebration നടക്കണ നമ്മളെ സ്പോട്ടാണ്. പോലെ പോലെ introduce yourself Mithun. Yeah man, yeah, like that. കണ്ട പുഴ, ഇതുപോലത്തെ ഒരു സ്പോട്ട് കിട്ടാനില്ല ഇങ്ങനെ ആഗ്രഹിക്കും. Yeah guys,
Sivakami Devi.
ഇതാരംഭിക്കുന്നു. Music with body muscles.
ഓണത്തിന് ഇവിടെ ഉണ്ട് നമ്മ പരിപാടി നടത്താൻ പോണേ. ആരും വന്നിട്ടില്ല, എല്ലാം വരണോളൂ. ജസ്റ്റ് ഞാൻ വ്യൂസ് കാണിക്കാം. സ്പോട്ട് കണ്ട, കിട്ടില്ല സ്പോട്ടാണ് puthenvelikara. സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പീസ്ഫുള്ളായിട്ട് നമുക്ക് പരിപാടിയൊക്കെ നടത്താം ഇവിടെ. ഓണ സെലിബ്രേഷനൊക്കെ അടിപൊളിയായിട്ട് നടത്താം. കണ്ടോ, ഓൾറെഡി ആരും ഓണ സെലിബ്രേഷനോ വെഡ്ഡിങ് പരിപാടി എന്തോ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അക്കരെയാണ് എൻ്റെ വീട്, നേരെ അക്കരെ എൻ്റെ വീട്. അത് കണ്ടില്ലേ, അതും ഒരു റിസോർട്ടാണ് കേട്ടോ. ഫുള്ള് റിസോർട്ട് പരിപാടിയാണ് ഇവിടെ. puthenvelikara പാലമാണ് കാണുന്നത്. ഇവിടെയാണ് ശരിക്കും വെള്ളംകളിയൊക്കെ നടക്കണത്. puthenvelikara വെള്ളംകളി സംഭവമൊക്കെ. നമ്മുടെ സ്പോട്ട് കണ്ടല്ലോ, ഇവിടെയാണ് നമ്മുടെ ഓണപ്പരിപാടി. അപ്പൊ നമ്മിന്ന് ചില്ലടിക്കുന്നു. ഓക്കെ, യെസ്. ഊരിക്കളാ.
Let's go the dance.
பேச்சு வேலைக்கு போ, போனதா சொல், இல்லைன்னா லைஃப் ஆயிடும் போர். பண கஷ்டம், கவுண்ட் கஷ்டம், கவுண்ட் பார்த்தா ஃபுல் நஷ்டம். டீ கடையில ஈ பறக்கிற டீ அடையில நீ மிதக்கிற நாள் அடையில நான் மடக்குன மான் வடிவுல ஆள் பிடிக்கிற காத்து மேல காத்து உனக்கு குடுக்க போற ஷாட்டு எடுத்து ரெண்டு ரவுண்டு ஊத்து ஒன்ஸ் எடுக்க போற வாத்து நேத்து ஊத்து மேல வாத்து வாசல் கதவை கொஞ்சம் சாத்து உனக்கு பிடிச்ச பாட்டை கேட்டு பாப்பா தலைய நீயும் ஆட்டு.
ഇത് സിനാനാണ് ട്ടാ. രണ്ടും ചേട്ടനനിയന്മാരാണ്. രണ്ടിനും ബുദ്ധിയും ബോധമൊന്നുമില്ല. കണ്ട, ചേട്ടന് ഒട്ടൂല, അനിയന് ഒട്ടും ഒട്ടൂല. ഇന്നത്തെ പടം വരെ നമ്മുടെ അജ്മൽ ബിൽഖാദറാണ് ട്ടാ.
ആ പൂരി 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 ചെല്ലു ചെല്ലു പൂരി
ഇത് രാഹുൽ, കഞ്ചാവ് രാഹുൽ. കഞ്ചാവൊന്നല്ല ട്ടാ, മാന്യനാണ്, ഒന്നും ഉപയോഗിക്കാത്ത മാന്യൻ. അപ്പൊ ഇതാണ് പൂക്കളം, നമ്മുടെ അജ്മലാക്കട പൂക്കളം. ഹാപ്പി ഓണം. പുള്ളിക്കൊരു പ്രത്യേകത കഴിവൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും കഴിവ് തെളിയിച്ച അജ്മലാക്കാണ് എല്ലാത്തിലും. Yo man, welcome to Ooty. Nice to meet you. Yeah. ആണാ മെമ്പേഴ്സ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു. ചെറിയ പരിപാടി എന്ന് പറഞ്ഞത് ഇവിടെ വലിയ പരിപാടിയായിരുന്നു. എനിക്ക് തന്നെ അറിയില്ലായിരുന്നു ഇത് വലിയ പരിപാടിയാന്ന്. ഞാൻ ഓണപ്പൂക്കളം കണ്ടാ മനസ്സിലാവും. വരച്ചത് ഡിസൈനർ നമ്മുടെ ഷാവാസ. ആ എഴുത്തിന്റെ പേരെന്താ? ഷമ്മ. നീ എഴുത്തിന്റെ പേരെന്താണ്?
ആന്ന് പറൂടാ.
പറ പറടാ.
ഇറുവാ ഇള്ളാന്റെ
ഇല്ലാണാ? ഓണാശംസകൾ.
മരച്ചന്റെ മോളിക്കിട്ടാ അറിയാട്ടോ.
എഴുത്തിന്റെ പേരെന്താണ്? പറ, നീയെങ്കിലും പറ. ആ ലാസ്റ്റ് ഒന്ന് ആകനെ ആ ഇള്ള് മാത്രം അവൻ ഇട്ടിട്ടുള്ളൂ കേട്ടാ.
എടാ അത് പറയാറുണ്ടായിരുന്നല്ലേ? അത് പറയണ്ടേ?
എനിക്ക് കിട്ടാത്തോണ്ടാണ് അവരോട് ചോദിച്ചത്. കളിച്ചാ കളിച്ചാ. അതാണ്ടാ നമ്മുടെ പരിപാടി. ഓണം എന്ന് പറഞ്ഞാൽ ഇന്ന ജാതി ഇന്ന മതമൊന്നുമില്ല, എല്ലാവർക്കും സെലിബ്രേഷൻ ആണ്. നമ്മ പരിപാടി നടത്തില്ലേ പിന്നെ എന്ത് ഓണം അല്ലേ?
Hey guys, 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 guys.
എല്ലാരും കേട്ടോ.
എല്ലാവരും ശ്രദ്ധിക്കേ. രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ആവോ? ഏഴുപേര് ടീം വന്നേ.
എടാ പോടാ.
ആ മീനാക്ഷി ആരാണ് ഇങ്ങോട്ട് വാ.
ഞാൻ എങ്ങടെങ്കിലും പോക്കോളാം, ഞാൻ എങ്ങടെങ്കിലും പോക്കോളാം. എന്നെ വേണ്ടാത്തവർക്ക് എനിക്കും വേണ്ട. ഏ ഗായ്സ്.
ഓക്കെ. സംഭവം എന്ന് വെച്ചാല് സിമ്പിൾ ആണ്.
ആ.
ഈ ഒരു എൻറ്റയർ പ്രോപ്പർട്ടിയിൽ പല പല സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓരോ ഡെസ്റ്റിനേഷനിലും ഓരോ ഹിന്റ്സ് ഉണ്ടാവും.
എക്സാമ്പിൾ പറയാൻ പറ്റില്ല എന്തൊക്കെയാണ്?
എക്സാമ്പിൾ ഒന്നും പറയാൻ
ട്രഷർ കണ്ടോ? Exact same ഫസ്റ്റ് ക്ലൂ ആണത്.
പൊന്നുമോളെ ചെളിയില.
അങ്ങനെ 8 ക്ലൂ ഉണ്ടാവും. ഇവിടെ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് പ്രൈസ് എന്താണ്?
അണ്ണാക്കില് നാക്ക് പിഴുതെടുക്കും.
പറയാ പറയാ പറയാ.
എന്നാലേ ഇൻട്രസ്റ്റ് ആവുള്ളൂ.
രണ്ട് ടൈപ്പ് ഓഫ് ഹണ്ടിങ് ഉണ്ട്. ഒന്ന് അതുകൊണ്ട് എട്ടാമത്തെ ഒരു റൂൾ ഉണ്ട്.
എടാ റൂൾസ് നോക്കല്ലാരും.
എട്ടാമത്തെ ഹിന്റ് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വരാം. തിരിച്ച് കാർഡ് ഫൈൻഡിങ് ആണ് പിന്നെ വന്നത്.
വെള്ളം
ഒരു 6 കാർഡ് പല സ്ഥലത്ത് ഇട്ടിട്ടുണ്ടാവും.
ഒരു കാര്യം ഡൗട്ട് വെച്ചോട്ടെ, അതിപ്പോ നമ്മളിപ്പോ എട്ടെണ്ണത്തിൽ ഫസ്റ്റ് ഏതെങ്കിലും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാലും അതായിട്ട് സിങ്ക് ആയിട്ട്
എന്താണ്?
അങ്ങനല്ലടാ, അങ്ങനല്ല.
പോകും അങ്ങനെ ഒരു ആ
ഇതിലൊരു ക്ലൂ ഉണ്ട്, ഇതിലൊരു ക്ലൂ ഉണ്ട്.
ഒരു ക്ലൂ കണ്ടിന്യൂസ് ആയിട്ട് പോകും ഇങ്ങനെ. ഒരെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ക്ലൂ,
ഈ ക്ലൂ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്ഥലത്തെത്തും. ആ സ്ഥലത്ത് അടുത്ത ക്ലൂ ഉണ്ടാവും.
അടുത്ത ക്ലൂ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ സോൾവ് ചെയ്ത് 8 ക്ലൂ വരെ ഉണ്ട്.
അങ്ങനെ ഫൈൻഡ് ചെയ്ത് ഫൈൻഡ് ചെയ്ത് ഫൈൻഡ് ചെയ്ത് ഫൈൻഡ് ചെയ്ത് ലാസ്റ്റ് ക്ലൂ വരും.
ഇതെവിടുന്ന് കിട്ടിയ
അത് നിങ്ങളുടെ IQ കാര്യങ്ങളൊക്കെ അനുസരിച്ച്.
ബുദ്ധിനാണ്ട് ഇപ്പുറത്തെ ടീമാന്നുള്ളൂ.
ഓക്കെ, പിന്നെ പിന്നത്തെ കേസ്, ഒരു ഡെസ്റ്റിനേഷനിൽ 2 ക്ലൂ ഉണ്ടാവും.
ഞാൻ കമ്മിറ്റി തന്നു.
ഒരെണ്ണം എടുക്കാവൂ, ഒരെണ്ണം മറ്റേ ടീമിനുള്ളതാ.
ഒരു ഡെസ്റ്റിനേഷനിൽ
ഒറ്റ ക്ലൂ ഉണ്ടാവുള്ളൂ, അല്ല 2 ക്ലൂ ഉണ്ടാവും, ഒരെണ്ണം എടുക്കാവൂ.
അത് അതില് ലോജിക്ക് ഇല്ലല്ലോ.
ആയിരിക്കും, സെയിം ആണ് പാറ്റേൺ, സെയിം ആണ് എല്ലാവർക്കും.
എല്ലാവർക്കും
2 ക്ലൂ ഉണ്ടാവും.
ക്ലൂ ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ?
ഇല്ല, ആർക്കും അറിയില്ല.
ഒരു ക്യാപ്റ്റനെ തീരുമാനിക്കാം അജ്മല. എടാ രണ്ട് ടീം
ഒരു ക്യാപ്റ്റൻ പറ,
ഞാൻ ക്യാപ്റ്റൻ ആവാൻ കറക്റ്റ് ഞാനല്ലേ?
ക്യാപ്റ്റനല്ലേ മുങ്ങിപ്പോണ്ടിരിക്കുന്ന കപ്പലിന്റെ
ഇതിലുള്ളത് ഇതിലുള്ളത് ഫസ്റ്റ് ക്ലൂ രണ്ടും സെയിം ആണ്.
രണ്ട് ടീമിനായിട്ട് കൊടുക്കും.
രണ്ട് ടീമിനാ കൊടുക്കുകയാണ്.
രണ്ട് ടീമിനായിട്ട് കൊടുക്കും.
ഇവിടെ നിന്നാണ് നമ്മൾ സോൾവ് ചെയ്ത് തുടങ്ങേണ്ടത്. ഓക്കെ,
ഞാനല്ലേ എഴുതിയത്.
ഞാൻ പറയട്ടെ, ഈ ക്ലൂവിൽ എടുത്തിട്ട് നമ്മളത് കണ്ടുപിടിച്ച്
ഈ ക്ലൂവിൽ ഒരു ഫ്രേസ് ഉണ്ട്. ആ ഫ്രേസ് സോൾവ് ചെയ്യാം.
ആ പ്രൈസ് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ക്ലൂ കിട്ടും.
അടുത്ത ക്ലൂ കിട്ടും. അവിടെ ചെല്ലുമ്പോ അവിടെയും ഉണ്ടാവും.
ആ ക്ലൂവിൽ നിന്ന് അടുത്ത ക്ലൂ കിട്ടും.
ടൈം ഉണ്ട് അതിനൊക്കെ.
ഒരു മണിക്കൂർ പിടിക്കേ.
ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും പെട്ടെന്ന് തീർക്കാൻ പറ്റി കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് തീർക്കാം.
എട്ടെണ്ണം ഫസ്റ്റ് തീർക്കണ ആരാണോ പ്രൈസ് ഒക്കെ സെറ്റാണ്, എല്ലാം സെറ്റാണ്,
എല്ലാം സെറ്റാണ്.
ആ ക്ലൂ ഉണ്ടോ?
അതും പറയില്ല.
ക്ലൂ ഉണ്ടോ?
ഓക്കെ, ലീഡർ ആരാ നിങ്ങളാ?
അതറിയില്ല.
നിങ്ങളുടെ ടീമിൽ യെസ്, അത് ശരി.
ആരാണ്? ആയിഷു ആയിഷു.
Come on, come on, everybody, come on, let's go, do it. Oh, oh. Hey, hey, hey. ചിരിക്കല്ലേ, കലിപ്പ് കലിപ്പ്.
എത്രയും പെട്ടെന്ന് തീർക്കുന്നു അത്രയും പെട്ടെന്ന്.
അത്രയും പെട്ടെന്ന് ഫുഡ് കഴിക്കാം.
Okay, ready?
Okay.
പൊട്ടി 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 പൊട്ടി.
മലയാളം അറിയോ?
ഷാബാസാണ് എഴുതി, മലയാളം അറിയില്ല.
ഞാൻ എന്നും എയറിലാണ്. ചിലപ്പോൾ ഞാൻ ഒറ്റക്കായിരിക്കും. എന്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
സിനാനല്ലടാ.
അല്ല, എന്തോ.
എന്താണ്? ഞാൻ നോക്കട്ടെ.
ഞാനെന്താ?
ഞാൻ എന്നും നേറിലാണ്, ചിലപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടിരിക്കും, കൈകൾ ബന്ധിക്കപ്പെട്ടു. കിട്ടിയാ കിട്ടിയാ കിട്ടിയാ
വേഗോട്ടെ വേഗോട്ടെ വേഗോട്ടെ.
കിട്ടിയാ? ക്ലൂ കിട്ടിയാ കിട്ടിയാ കിട്ടിയാ? ഇല്ല ഇല്ല, ടീം മാറിപ്പോയി, സോറി.
ടീമാർ ടീമാണ്.
കിട്ടിയാ? പൊട്ടി പൊട്ടി.
ഉമ്മറത്തെ മുൾച്ചെടിയിലുണ്ട് ഞാൻ.
ഉമ്മ. ആ, guys! ആ, ആ, പിള്ളേരെ, ഓടല്ലേ പിള്ളേരെ. ഇവിടെ മൊത്തം വെള്ളമാണ് guys. ഓടുക. അതാണോ പുൽച്ചെടി? അല്ലല്ലോ, പുൽച്ചെടി എവിടാ? ഇത് വല്ലാണോ? ഇനി ഇത് വല്ലാണോ പുൽച്ചെടി? ഏ? സാധനം സാധനം കിട്ടി guys. ആ, സാധനം കിട്ടി. ഇങ്ങട് വാ, ഇങ്ങട് വാ. ആ! ആ! നീ വന്ന് നീ വാ, നീ തരൂല. ആ, തല്ലു പിടിക്കല്ലേ പിള്ളേരെ, തല്ലു പിടിക്കല്ലേ. വായിക്ക്. അതെന്ത് മറ്റോടത്തോടത്താനോട് പറഞ്ഞ? എന്താണ് എന്താണ് എന്താണ്? നോട്ടെ നോട്ടെ. എടാ എടാ, നമ്മ ടീം തിരിക്കും. അതെ അതെ. എന്തെന്നാടാ? എന്താണ്?
ഞാൻ എല്ലാത്തിന്റെയും
എന്താണ്? ഞാൻ ജലത്തിൽ നിറകൂടോ? എന്ത് ഗൈസ്, ഇതൊരുമാതിരി വേറെ മാതിരി ഗെയിമായി പോയി. ടെൻഷൻ അടിച്ച് ഇത്ര സീരിയസ് ആയിട്ട് കളിക്കണ ഒരു പ്ലെയറാണ്. തിരിഞ്ഞന്ന് ബാക്കിൽ മൊത്തം അഴുക്ക്.
കോമ്പറ്റീഷൻ.
ഇത് ഓണം ഗെയിമാണ്, ഓണത്തല്ലാണ്. എനിക്ക് മനസ്സിലാവണില്ല.
എനിക്കറിയില്ല, രണ്ടെണ്ണം പൊട്ടിച്ചാ റെഡിയാവും.
ലാസ്റ്റ് പോലെ ചാടാൻ പറയോ?
രക്ഷയില്ല, ഇവർക്ക് ഭ്രാന്ത്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഞാനൊരു ഓണം ഗെയിം കാണാനല്ലോ മച്ചാ. അതെ, അതൊരുമാതിരി ഗെയിമായി പോയി. വയ്യ, ഓടി ഓടി ചത്ത്. ഇതൊറ്റ ഗെയിം മതി ഓണത്തിന്. മൊത്തം ചെളി ആയതുകൊണ്ടാണ് കേട്ടോ. ആലിയമ്മ പൊളിച്ചാനെ.
പേരില്ലടാ, ഞാൻ പേരാടാ.
ഏ കണ്ടേ, എന്റെ ടീം ഏതാണ്? എന്റെ ടീം ഏതാണ്? ഏ എന്റെ ടീം ആരാ? നീയല്ലേ എന്റെ ടീം? ആ പേരുണ്ട് അവിടെ ഉണ്ട്, പോക്കോ. അല്ലേ മച്ചാ, മാറിപ്പോയടാ. ഇതൊക്കെ ആരാടാ വെക്കണേ ഇവിടെ? കിട്ടിയാ? ഏത് ടീമായാലും എന്താണ്? ഏത് ടീമായാലും എന്താണ്? ആര്? KL എന്തെന്നാടാ? KL KL 41 വണ്ടി വന്നോ? Guys, guys, come on, guys. പോലെ പോലെ വണ്ടിയില്ല, പോലെ. പോ. കിട്ടിയാ? ഇനി വണ്ടി കമത്തി നോക്കണോ? ഒരു വണ്ടിയാണെങ്കിൽ കിട്ടിയില്ല ഇപ്പൊ. എടാ ഷാബാസിന്റെ വണ്ടിയാണോ ഇനി? ആ വണ്ടിയാണോ? എടാ ആ വണ്ടി ആയിക്കോളടാ. ആരാടാ? എന്താടാ? ആരാ ഉള്ളി? ആരാ? ആരാ ഇത്? ഇതാണോ ഗിഫ്റ്റ്? എടാ ഇതാണോ ഗിഫ്റ്റ്? ഇതെന്താ സംഭവം? ഇതെനിക്ക് മനസ്സിലായി.
എടാ KL 42.
4-2 ചെല്ലി.
ഞാൻ അതിന്റെ അകത്ത് ക്ലൂ ഉണ്ടാ? അതല്ലേ വാൽപ്പ് ഇട്ടിട്ടെന്ന് പറഞ്ഞത്. ഞാൻ അതിന്റെ അകത്തുണ്ടാ ക്ലൂന്ന്.
എടാ ഇനി അവളുടെ ഉണ്ടാക്കുള്ളൂ.
കഴിഞ്ഞ കളി കഴിഞ്ഞ അവിടെ വെച്ച്.
അവളുടെ ലാസ്റ്റ് ഉണ്ട്.
എനിക്കിതാന്ന്. അതാണാ, വിട്ടു വിട്ടു, കണ്ടുപിടിക്ക്.
എടാ, കാർ എടുത്തിട്ടുണ്ടോ? എടാ, ഈ കാറാണ് സമ്മാനം. എടാ, ഈ കാറാണ് സമ്മാനം. Yeah, first prize. ആരാണ്? ഏ?
കംപ്ലീറ്റ് ചെയ്യണോ, നിർത്തണോ, ഫുഡ് കഴിക്കണോ?
കംപ്ലീറ്റ് ചെയ്യാം നമുക്ക്.
ആ. ഇപ്പൊ ഗൈസ്, നമ്മുടെ പ്രൈസ് ഈ കാറാണ്. ബ്രസ ബ്രഷ്. ഈ കാറാണ് നമ്മുടെ പ്രൈസ്.
ഓക്കെ, ഇതുപോലത്തെ കാർഡ് ബാക്കിയുണ്ട് ഇവിടെ. പല ഏരിയയിലും. ഞാൻ പറയട്ടെ, പറയട്ടെ. അതൊന്ന് ഒരു സെറ്റ് ക്ലാവേഴ്സ് ആണ്, സെക്കൻഡ് സെറ്റ് ഹാർട്സ് ആണ്.
എടാ, ഒന്ന് പോവല്ലേ ഭണ്ഡാരം.
ഒന്ന് കയ്യിലുണ്ട്.
ആ.
ബാക്കി 2, 3, 4, 5, 6. നിങ്ങൾ എടുക്കണ ഏതാണോ അത് വെച്ച് ഫോളോ അപ്പ് ചെയ്യണം.
ഞാനില്ല, ഞാൻ തോറ്റ്. അങ്ങനെ ഗെയിമിന്റെ അവസാനമായി.
കണ്ടുപിടിച്ചു.
ഏ?
ഒരു സെക്കൻഡ്.
കിട്ടിയാ? നോട്ടെ, സാധനം നോട്ടെ. ഇതെന്താ സംഭവം?
ഇതെന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എടാ, ഗിഫ്റ്റ് പറഞ്ഞില്ലല്ലോ. ഞാൻ കളിക്കാണ്ടില്ലല്ലോ. നീ എവിടെ പോയി? നിങ്ങളുടെ ടീമായിരുന്നാ? ശംഭൂസ്.
ബാധ്യതകളും
പോലീസ് പിടിച്ച ചീട്ടുകളും എല്ലാം ഉണ്ട്.
എടാ, അതാ തീരുമാനം പറയടാ. അബിയേ.
പറ പറ.
അവിടെ ഇങ്ങനെ തേങ്ങ വീഴും തലയില്.
ഞങ്ങ 7 മുതൽ 7 വരെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓക്കെ ഗായ്സ്, ഓക്കെ ഗായ്സ്, എടാ നിങ്ങൾ accompany. Come on, come on, come on.
അല്ല, ഗിഫ്റ്റിൽ ഇങ്ങനെ കാണിക്കാനേ. ഇതാണ്ട ഗിഫ്റ്റ്. Okay, bye. ഇന്നത്തെ ഓണപ്പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട്. ടുണ്ടു. ആ, തന്നെ.
എടാ പൊട്ടിക്കണ സീനാനെ. എടാ അവൻ കൈ കൊണ്ട് കുത്തി പൊട്ടിച്ചാണ്. ഫസ്റ്റ് പ്രൈസ് ആരായിരുന്നു?
അപ്പൊ സ്റ്റാർട്ട്.
ഭംഗിക്ക്.
ഇതിന് കുറച്ച് കൂടുതൽ വല്ല പാത്രം.
നീ പറ, നീ പറ, നീ പറ. ഏ? നീ ഇരുന്ന് തിന്നാ മതി, നീ പറയണ്ട. ഇല്ല ഇല്ല, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. ഇല്ലേ, നോക്കിക്കോ. അതുലെ ഈ ഓണപ്പരിപാടി നിനക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? ശരിയായില്ലേ? ഏതാണ്?
എന്റെ കൊച്ചൊക്കെ.
എനിക്കൊന്നും പറയാനില്ല. എടി കഴിക്കട്ടെ, കഴിക്കല്ലേടി. പുള്ളക്കാണെങ്കിൽ കൊടുത്തോ. കേസ് അടിച്ചിട്ട് കഴിക്കുക എല്ലാത്തിനും. സാമ്പാർ ഒഴിക്കണം ഒരാൾ, സാമ്പാർ.
അപ്പൊ നമ്മുടെ ഓണപ്പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനിയും ഒരു കുറേ ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാൻ നേരമായി. ഓക്കെ, പോയി അടുത്ത ഓണത്തിന് അടുത്ത പരിപാടിയായിട്ട് കാണാം. അതിന് മുന്നേ കുറേ പരിപാടികൾ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം വ്ളോഗായിട്ട് വരും. ഇനി ഫുള്ള് വ്ളോഗായിക്കും. അത്ര തന്നെ. Okay, bye.